പടച്ച തമ്പുരാനെ, കോയാക്കെന്ന് തോക്കും കൊണ്ടാണല്ലോ വരുന്നത്. എവിടുക്കാ കോയാക്ക തോക്കും കൊണ്ടേ?
പേരക്കാരെ ബൈക്കെന്ന് കാണുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലാനാണ്.
അതെന്തിനാ കോയാക്ക?
പേരിയിലൊരു കഞ്ചിന്റെ വള്ളം വളമ്പി തരാൻ ഒരു മനസ്സല്ലാന്ന്. പേരെ അടച്ചുട്ടിക്കണം, എല്ലാവരും കൂടി ബൈപ്പാസ് ബൈക്കാണല്ലോ. ഇന്ന് രണ്ടിലൊന്നും അറിയണം. ആ പുള്ളിയുടെ അടുത്തൊന്ന് പോയോക്കട്ടെ.
അല്ല കോയാക്ക, നിങ്ങളെ തോക്കിലുണ്ടോ?
കജ്ജെടുത്ത എന്റെ തോക്കിലുണ്ടല്ലാതെ പെരിയിൽ മൂന്നാലുണ്ടാവും.
രമണിയാ, നിന്റെ നാവ് നടിക്ക. നിന്റെ തന്ത രണ്ട് തന്ത ഒരൊറ്റ ചവിട്ടിനില്ല. നീ പോടിയാ.
പടച്ചമ്പുരാനെ, അതിലേറെ പ്രശ്നം പടേ.
ആരായി കോയേ, ഇങ്ങോട്ട് വരിക.
ആ ഹാൻസപ്പ്,
ആൻസ് വെപ്പൊക്കെ നിർത്തി കോയേ. അത് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്ന് പറഞ്ഞു. ഇതപ്പൊ വെറ്റകളൊക്കെ മാത്രമേ ഉള്ളൂ.
ആരെ ഈ തബലി മൃദംഗമൊക്കെ ഇവിടെ കൊടുത്ത് വെച്ചിക്കണേ?
അത് പറയണേ,
എന്നാ പറ, എന്താ ഇവിടെ പ്രശ്നം?
അതിന്റെ കാര്യമൊന്നും ഇവിടെ പറയണ്ട.
ആ എന്നാ പിന്നെ പറയണ്ട.
അല്ല, അങ്ങനെ പറയില്ല കോയ, അത് പറയണം.
എന്നാ പറയാ, രമണേറ്റ് എന്താ പ്രശ്നം?
ഒരു പുരുഷൻ ഏറ്റവും വലുതെന്താ?
അതിപ്പോ എങ്ങനെയാ എന്നോട് ഞാൻ പറയാ പുണ്ണി?
എടോ അഭിമാനം.
അതാ ഉദ്ദേശിച്ചത്.
അതേ മൂദേവിക്കില്ലാന്നാ നോ പറഞ്ഞു വരണേ.
ഇജ്ജ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ എന്താ നടക്കണമെന്ന് അതിന് നോക്കിക്കാണ്ട് പറഞ്ഞാ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് പോവാണ്.
നേരോ?
ആ ഏ ആ ആ
ഞാനൊന്ന് നോക്കട്ടെ. നക്ഷത്രം പറയുക.
നക്ഷത്രം പറച്ചിലല്ലോ, നിങ്ങൾ കെട്ടി തൂക്കലല്ലേ?
ക്രിസ്മസിന് തൂക്കണ നക്ഷത്രത്തിന്റെ കാര്യമല്ല നോ പറഞ്ഞതേ. തന്റെ ജന്മനാളിലെ നക്ഷത്രം പറയാൻ.
ഞാൻ ഭരണിയിലാ ജനിച്ചേ.
തന്റെ ഹോസ്പിറ്റലൊന്നും സ്ഥലല്ലേ?
ഭരണി എന്ന് പറഞ്ഞാ എന്റെ നാളാണേ.
ഉം ഈ ഭരണി എന്ന് പറയുമ്പോ
ഈ കൗത്തിങ്ങനെ ഇറുകിയിട്ട് പള്ളങ്ങനെ ചാടിയിട്ട് ഒരു ഡബ്ബ
ഞാനതിന്റെ ഷേപ്പാണോ ചോദിച്ചാൽ?
അല്ലേ?
എടോ തന്റെ കാര്യം ഞാൻ നോക്കട്ടെ.
ആ നോക്കണം.
ഇതിലേറെ നല്ല രമണിയാ.
രമണിയല്ല, ഭരണി നോക്കേ.
അപ്പൊ ഭരണിയില്
അച്ചാറിടാ, ശർക്കരടാ, ഉപ്പിലിടാ, കടുമാങ്ങക്കട. എന്തേ ഇങ്ങോട്ടാവുന്നല്ലേടല്?
അതല്ലടോ കോയെ പറഞ്ഞത്.
ഏ
തന്റെ നാട് നോക്കിയാലാ ഇതൊക്കെ മനസ്സിലാവുള്ളേ.
ആ
ഞാൻ ഇത് വെച്ചല്ലോ ഇറുക്കലുണ്ട് ഇറുക്കാനല്ലോ.
വേണ്ട വേണ്ട.
തന്റെ ബൈപ്പാസിന്റെ കാര്യം തനിക്കറിയണ്ടേ?
ആ അറിയണം. അറിയോ? അറിയാണല്ലോ, അറിയാനാണല്ലോ വന്നത്. അറിയാ, അല്ല അറിയണം.
അറിയോ കോയെ?
നോക്കേ. ആ
പെരിന്തൽമണ്ണ ബൈപ്പാസിലെ നെക്സ്റ്റോ.
ആദ്യം ഇത് പറയാ, പിന്നല്ലേ നെക്സ്റ്റ്.
അല്ല അതല്ലടോ, നെക്സ്റ്റോ നെക്സ്റ്റോ.
ആ ആ പുണ്യ ഒരു കാര്യം പറഞ്ഞിട്ട് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ പിന്നെയാണ് നെക്സ്റ്റോ നെക്സ്റ്റോ എന്ന് ചോദിച്ചത്.
എടോ മരമണ്ട, മലബാറിലെ ഏറ്റവും വലിയ നെക്സ്റ്റോ നമ്മൾ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വന്നിട്ടുണ്ടേ.
ആ എന്നാ പിന്നെ ഇനി ഒന്നും നോക്കാനില്ല, പെരക്കാരെല്ലാരും അങ്ങോട്ട് പോയത് തന്നെയാണ്.
ആ
ആ ഓലാണെങ്കിൽ കണക്കം കജ്ജില്ലാത്ത ഓഫർ കൂടും.
ആണോ?
ആ
എന്നിട്ടാണോ താൻ ഈ സാധനം തൂക്കിക്കൊണ്ട് നടക്കണത്? വെക്കണോ ഒരു വെടി?
ആ ഉണ്ട കാണാനില്ലല്ലോ.
എന്റെ ഒക്കെ പോയി.